എൻ്റെ അപ്പച്ചിയുടെ മകനാണ്. ഇത് അടുത്ത വീട്ടിൽ ഒരു മാങ്ങ പറിക്കണമെന്നും പറഞ്ഞ് മാവിനകത്ത് കുറേ മാങ്ങ കിടക്കുന്നു, പറിച്ചു കൊടുക്കണമെന്നും പറഞ്ഞ് വിളിച്ചുകൊണ്ട് വന്ന് അത് കയറിയതാണ്. ഇരുമ്പ് ഏണി വെച്ചിട്ട് ഏണിക്കകത്തൂടെ, മഴയായത് കാരണം മരത്തിൽ കയറാൻ പറ്റാത്ത കാരണം ഏണി വെച്ച് കയറിയതാണ്. ഏണി വെച്ച് കയറിയിട്ട് ഇരുമ്പ് തോട്ടി വെച്ചാണ് ഈ പറിച്ചുകൊണ്ടിരുന്നത്. അന്നേരം ആ സമയത്താണ് കയ്യിൽ നിന്ന് സ്ലിപ്പായിട്ട് തോട്ട വന്ന് ഈ ലൈൻ കമ്പിയിൽ വീണതെന്ന് വെച്ച് അങ്ങനെയാണ് എടുത്തടിച്ച് മരിച്ചത്.
keralathanima വാർത്ത പ്രേക്ഷകരിലേക്ക് ഇന്ന് രാവിലെ എത്തിക്കുന്നത് വളരെ ദുഃഖകരമായ ഒരു വാർത്തയാണ്. കൊല്ലം ഈരൂർ പാണയത്ത് മാങ്ങ പറിക്കാനായി മാവിൽ കയറിയ 42കാരൻ ഷോക്കേറ്റ് മരണപ്പെട്ടു എന്നുള്ള വാർത്തയാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഈരൂർ പാണയം മനോജ് ഭവനിൽ 42 വയസ്സുള്ള മനോജാണ് മരണപ്പെട്ടത്. അയൽവാസിയായ വത്സലയുടെ വീട്ടിലെ മാവിൽ മാങ്ങ പറിക്കുന്നതിന് വേണ്ടി ഇരുമ്പ് ഏണിയിൽ കൂടി കയറുകയും കയ്യിലുണ്ടായിരുന്ന ഇരുമ്പ് തോട്ട ഉപയോഗിച്ച് മാങ്ങ പറിക്കുന്നതിനിടയിൽ ഇരുമ്പ് തോട്ട വൈദ്യുതി ലൈനിൽ തട്ടുകയായിരുന്നു. തുടർന്ന് ഷോക്കേറ്റ മനോജ് നിലത്ത് വീഴുകയും മരണപ്പെടുകയും ചെയ്തു. സംഭവത്തെ തുടർന്ന് ഈരൂർ പോലീസും ജനപ്രതിനിധികളും ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥരും അടക്കം സംഭവസ്ഥലത്തെത്തുകയും മനോജിന്റെ മൃതദേഹത്തിന്റെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി പുനലൂർ താലൂക്ക് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ഗ്രാമപ്രദേശമായതുകൊണ്ട് വസ്തുവിൽ കൂടിയാണ് LT single phase ലൈനാണ് നൽകിയിരിക്കുന്നത്. മാവിന്റെ തൊട്ടടുത്തായിട്ടാണ് ഈ ലൈൻ പോയിരിക്കുന്നത്. ഇരുമ്പ് തോട്ട ഈ ലൈനിലേക്ക് തട്ടുകയായിരുന്നു. തുടർന്നാണ് മനോജിന് ഷോക്കേൽക്കുകയും മരണം സംഭവിക്കുകയും ചെയ്തിരിക്കുന്നത്. വലിയ മഴക്കാലമാണ്. അപ്പോൾ ഈ തരത്തിലുള്ള വലിയ അപകടങ്ങൾ പല സ്ഥലങ്ങളിലും സംഭവിക്കാനുള്ള സാധ്യതകൾ കണക്കിലെടുത്ത് എല്ലാവരും ജാഗരൂകരായിരിക്കുക. ഏതെങ്കിലും തരത്തിൽ സർവീസ് വയർ ഉൾപ്പെടെയുള്ളവ അപകട ഭീഷണി ഉണ്ടാകുന്നുവെങ്കിൽ നിങ്ങൾ അടിയന്തരമായിട്ട് തന്നെ ഇലക്ട്രിസിറ്റി ഉദ്യോഗസ്ഥരെ അറിയിക്കാൻ മറക്കാതിരിക്കുക. അപകടങ്ങളിലേക്ക് ചെന്നപ്പെടാതിരിക്കും. 42 വയസ്സുകാരനായ ഒരു യുവാവിന്റെ ജീവനാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരു കുടുംബമാണ് അനാഥമായിരിക്കുന്നത്. രണ്ട് കുട്ടികളുടെ പിതാവാണ് മനോജ്.
മാവിൽ മാങ്ങകൾ ധാരാളം ഉണ്ടായിരുന്നു. അങ്ങനെ അത് പറിക്കാൻ വേണ്ടി കയറിയപ്പോഴാണ് ഇരുമ്പ് തോട്ട ഉപയോഗിച്ച് പറിച്ചുകൊണ്ടിരുന്ന തോട്ട തെറ്റി ലൈനിൽ വീണ് അങ്ങനെയാണ് സംഭവിച്ചത്.
മറ്റൊരാൾക്ക് കൂടി ഈ തരത്തിൽ ജീവൻ നഷ്ടപ്പെടാതിരിക്കാൻ ഏറെ ശ്രദ്ധിക്കുക. News desk, keralathanima news.